ഹലോ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ കുറച്ച് ദിവസമായിട്ട് എലിസബത്തിൻ്റെയും ഉള്ള ഇത് കാണാറുണ്ട്, വീഡിയോസ് കാണാറുണ്ട്. എനിക്കൊന്ന് കോൺടാക്ട് നമ്പർ തരണേ. ഞാൻ അടുത്ത സുഹൃത്തായിരുന്ന ഒരാളാണ്.
ഒരുപക്ഷെ അമൃത അന്ന് വന്ന് ഇത്രയും ഒക്കെ തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ എലിസബത്ത് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി രക്ഷപ്പെടുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
എലിസബത്തിന്റെ ഇഷ്യൂ റിലേറ്റ് ചെയ്തിട്ട് നിലവിൽ ഈ ഒരു നിമിഷം വരെ എലിസബത്ത് ഒരു വീഡിയോസുമായിട്ട് വന്നിട്ടില്ല. എന്തുകൊണ്ടാണ് വീഡിയോ ഇടാത്തതെന്നുള്ളൊരു ചോദ്യം ഒരുപാട് കമന്റ് ബോക്സുകളിൽ നമുക്ക് കാണാൻ പറ്റും. എന്താണ് എലിസബത്തിന്റെ സിറ്റുവേഷൻ, നിലവിൽ എന്താണ് എലിസബത്തിന്റെ അവസ്ഥ എന്നൊക്കെയുള്ള രീതിയിൽ. എന്തായാലും അറിയാൻ സാധിക്കുന്ന അനുസരിച്ച് എലിസബത്തിന് വേറെ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുമാത്രമല്ല, എന്താണ് ഈ ഇഷ്യൂസ് എന്ന് പറയുന്നത്, എന്തിനാണ് ശരിക്കും പറഞ്ഞാൽ ഈ എലിസബത്തിന്റെ പേരിൽ നോൺ ബെയിലബിൾ ഒഫൻസ് ഇടുന്നത്, അതിന് വേണ്ടിയുള്ളൊരു വകുപ്പൊന്നുമില്ല. കാര്യം പുള്ളിക്കാരത്തി എന്താണ് പറഞ്ഞത്? പുള്ളിക്കാരത്തി കൂടെ താമസിച്ച വ്യക്തിയിൽ നിന്ന് നേരിട്ട അനുഭവങ്ങളാണ് പബ്ലിക്കിന്റെ മുന്നിൽ വന്ന് പറഞ്ഞത്. അപ്പം പിന്നെ പുള്ളിക്കാരത്തെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിട്ട് എന്താണ് പ്രയോജനം? ഈ ഒരു വ്യക്തിയാണ് വന്നിരുന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ വെല്ലുവിളി നടത്തിയത്, അതൊരു മാനസിക രോഗിയാണെന്ന് വരുത്തി തീർക്കാനൊക്കെ ശ്രമിച്ചത്, അത് നമ്മൾ കണ്ടതാണ് അല്ലേ? ഇനി അത് മാത്രമല്ല, ഇനി വേറൊരാൾ പുതിയതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു ലിജേഷ് എന്ന് പറയുന്നത്. ആ ലിജേഷ് എന്ന് പറയുന്ന വ്യക്തിയും ഒരു വീഡിയോസുമായിട്ടൊന്നും വരുന്നില്ല. എന്താണ് സിറ്റുവേഷൻ എന്നറിയില്ല. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർ പെട്ടെന്ന് അപ്ഡേറ്റ് ചെയ്യുമായിരിക്കും. നമുക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. ഇനി ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പുള്ളിക്കാരനുണ്ടല്ലോ, അതായത് നമ്മുടെ ഈ ഒരു രംഗണ്ണൻ, ഈ ഒരു ആക്ടർ, ഇയാൾ എല്ലാവർക്കും സ്ട്രൈക്ക് അടിക്കാനായിട്ട് നോക്കുവാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ സാത്താൻ ചാനലിലെ ആ ഒരു പയ്യന് സ്ട്രൈക്ക് അടിച്ചിരിക്കുന്നത്. ഏകദേശം 3 സ്ട്രൈക്കും കണ്ടാണ് അടിച്ചു കൊടുത്തിരിക്കുന്നത്. എന്തായാലും അടിച്ചു കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല, അത് അതേപോലെ തന്നെ രണ്ടായിട്ട് മടക്കിയിട്ട് തിരിച്ചയച്ചിട്ടുണ്ട്. അത് അതേപോലെ ഒരു കൗണ്ടർ നോട്ടിഫിക്കേഷൻ കൊടുക്കുമ്പോഴത്തേക്ക് ആ സ്ട്രൈക്ക് അവിടെ അങ്ങ് പൊട്ടിക്കോളും. ഒരു 10 ദിവസം കഴിയുമ്പോൾ ആ ഒരു വീഡിയോ റീഇനിഷ്യേറ്റ് ചെയ്തെങ്കിൽ വന്നോളും. അതുകൊണ്ട് അണ്ണൻ ഈ സ്ട്രൈക്ക് അടിക്കുന്നതിന് മുന്നേ ഒരു കാര്യം മെയിനായിട്ട് മനസ്സിലാക്കേണ്ടത്, ഒരു 4-5 കൗണ്ടർ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ചാനലിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ കുക്കറി ഷോ അവതരിപ്പിക്കുന്ന ആ ചാനലുണ്ടല്ലോ, അതങ്ങ് ടെർമിനേറ്റ് ആയി പോകും. അതുകൊണ്ട് ഈ സ്ട്രൈക്ക് അടുപ്പിക്കുമ്പം ഇത്തിരി ബോധവും വിവരവുമുള്ള ആൾക്കാരെയൊക്കെ വെച്ച് അടുപ്പിക്കുക. അല്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങളെ അവർ പറഞ്ഞ് കബളിപ്പിക്കുമായിരിക്കാം, നിങ്ങളെ കയ്യിൽ നിന്ന് കാശടിച്ച് മാറ്റാൻ വേണ്ടിയിട്ടുള്ള തന്ത്രമായിരിക്കാം. ഓക്കെ, അതുകൊണ്ട് ഈ സ്ട്രൈക്ക് അടിക്കുന്ന മഹാന്മാർക്ക് ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് അഗെയിൻസ്റ്റ് ഇട്ട വീഡിയോസ് നമ്മുടെ ചാനലിൽ നിന്ന് റിമൂവ് ചെയ്യണമെങ്കിൽ നിങ്ങളൊരു ലോ സ്യൂട്ട് കൊണ്ടുവരണം. നിങ്ങൾ കോടതിയിൽ പോകണം. നിങ്ങൾ നമ്മുടെ ആ ഒരു ഏത് വീഡിയോ ആണോ ആ ഒരു പർട്ടിക്കുലർ ലിങ്ക് വെച്ചിട്ട് ഈ വീഡിയോ റിമൂവ് ചെയ്യണം എന്നുള്ളൊരു ഓർഡർ നിങ്ങൾ മേടിച്ചുകൊണ്ട് വരണം. അത്ര നിസ്സാരപ്പെട്ട പരിപാടിയല്ല, അത് പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ കിട്ടുന്നൊരു സംഭവമല്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ സ്ട്രൈക്ക് അടിക്കുമ്പോഴത്തേക്ക് ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ഇപ്പോൾ ഈ ഏഷ്യാനെറ്റിൻ്റെ ഈ നോവി ഡിജിറ്റൽസ് എന്ന് പറയുന്ന വമ്പൻ ടീമാണ്, അവർ നമുക്ക് സ്ട്രൈക്ക് അടിച്ചിട്ട് നമ്മൾ അവരെ കൗണ്ടർ ചെയ്ത് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. മനസ്സിലായോ? അപ്പം അവരുടെ അത്രയും വലുതല്ല നിങ്ങളെന്ന് പറയുന്നൊരു വ്യക്തി. അവർക്ക് പോലും ഈ പറയുന്ന ലോ സ്യൂട്ട് സബ്മിറ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഇതിനെ പറ്റിയിട്ട് നല്ല വിവരവും അറിവുമുള്ള ആൾക്കാരടുത്ത് നിങ്ങളൊന്ന് ചോദിച്ച് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും കുക്കറി ഷോ ചാനലിൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. നിങ്ങൾ ആരും പേടിക്കണ്ട, ഉടനെ തന്നെ അതിൻ്റെ ഒരു ടെർമിനേഷൻ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും അമ്മാതിരി പരിപാടിയാണ് കാളിയൻ കാണിച്ചു വെച്ചിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ ഭീഷണിയുടെ കാര്യം, പല ആൾക്കാരും ഈ ഭീഷണി എന്നും പറഞ്ഞിട്ട് ഇറങ്ങുന്നുണ്ട്. നമ്മുടെ കമൻറ്റ് ബോക്സ് നോക്കുമ്പോൾ നമുക്കത് അറിയാൻ പറ്റുന്നുണ്ട്.
അതായത് ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മളെ ഭീഷണിപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഈ രംഗണ്ണൻ്റെ തന്നെ കുറച്ച് ആൾക്കാരാണോ എന്ന് എനിക്കറിയില്ല, എനിക്കിപ്പോഴും കൺഫേംഡ് അല്ല. ഞാൻ ഈ വീഡിയോസ് ചെയ്യുന്ന സമയം തൊട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഈ മെസ്സേജ് റിക്വസ്റ്റ് ഒക്കെ വരാറുണ്ട്. അതിലെ ഒരു മെസ്സേജ് റിക്വസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനത് ഓപ്പൺ ആക്കി ആ പുള്ളിക്കാരനോട് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ഞാൻ ജസ്റ്റ് ആ ഒരു മെസ്സേജ് ഞാൻ ഇവിടെ കേൾപ്പിക്കാം.
ഹലോ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ കുറച്ച് ദിവസമായിട്ട് എലിസബത്തിൻ്റെയും ഉള്ള ഇത് കാണാറുണ്ട്, വീഡിയോസ് കാണാറുണ്ട്. എനിക്കൊന്ന് കോണ്ടാക്ട് നമ്പർ തരണേ. ഞാൻ അടുത്ത സുഹൃത്തായിരുന്ന ഒരാളാണ്, ഇപ്പം ഇല്ല. കാരണം.
ഈ പറഞ്ഞ പുള്ളിയുടെ അടുത്ത സുഹൃത്തായിട്ടുള്ള ഒരാളാണെന്നും പറഞ്ഞാണ് എന്നെ അപ്രോച്ച് ചെയ്തത്. എന്നിട്ട് എൻ്റെ അടുത്ത് മൊബൈൽ നമ്പർ തരാമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ആ പുള്ളിയുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ ആദ്യം നിങ്ങളുടെ നമ്പർ ഷെയർ ചെയ്യും, ഞാൻ വിളിക്കാമെന്ന്. അതിനുശേഷം ഞാൻ ആ പുള്ളിയെ വിളിച്ച് നോക്കുന്ന സമയത്ത് അയാൾ ഫോൺ എടുത്തിട്ടില്ല. വേറെ നമ്പറിൽ നിന്നെല്ലാം ഞാൻ വിളിച്ച് നോക്കി, പുള്ളിക്കാരെ ഫോൺ അറ്റൻഡ് ചെയ്തിട്ടില്ല. ഇത് എന്തിൻ്റെ പാർട്ടാണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് ഫെബ്രുവരി ഏകദേശം 27-ാം തീയതി 22-ാം തീയതി കണ്ട് അടുപ്പിച്ച കണ്ടാണ് എനിക്ക് ഒരു പുള്ളി മെസ്സേജ് അയച്ചത്. ഇതാരാണെന്നോ എന്താണെന്നോ ഒന്നും എനിക്കറിയില്ല. അപ്പം പല രീതിയിലുള്ള ത്രെട്ടണിങ്ങും കാര്യങ്ങളും എല്ലാം പല മാർഗത്തിലൂടെ വരുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ആ ഒരു വ്യക്തിയാണെന്നോ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ അറിവോടെ കൂടിയിട്ടാണെന്നോ ഇനി അറിവോടെ കൂടിയിട്ടാണോ ചെയ്യുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്ക് കൺഫേംഡ് അല്ല. Because എനിക്ക് കൺഫേംഡ് അല്ലാത്ത കാര്യങ്ങൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് വന്നിരുന്ന് പറയാൻ പറ്റത്തില്ല. Because ആ രീതിയിലോട്ടൊക്കെയാണ് ഈ പുള്ളി ഇപ്പം നിലവിൽ കാര്യങ്ങൾ വളച്ചുകൊണ്ട് പോയിരിക്കുന്നത്. പ്രത്യേകിച്ച് നിയമപരമായിട്ടായാലും പിന്നെ ഈ പറയുന്ന വേറെ കുറച്ച് ഇഷ്യൂസൊക്കെ വെച്ചിട്ടായാലും എല്ലാം. എന്ത് തന്നെ ആയാലും നിങ്ങളുടെ പരിപാടികൾ നടക്കട്ടെ, എനിക്കതിനകത്ത് യാതൊരു ഇഷ്യൂസും ഇല്ല. നിങ്ങൾക്ക് ഏത് വഴിയും നിങ്ങൾക്ക് സ്വീകരിക്കാം. കാര്യം നിങ്ങളെ വിമർശിച്ചിട്ടുള്ളത് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നൊരു കാര്യമാണ്. അതായത് നിങ്ങളുടെ കൂടെ താമസിച്ച ആ ഒരു പെൺകുട്ടി നിങ്ങളെ പറ്റി വന്ന് പറഞ്ഞിരിക്കുന്ന അലിഗേഷൻസ് ആണ് ഞങ്ങളെപ്പോലെയുള്ള എല്ലാ റിയാക്ഷൻ ചാനൽസും എടുത്തു വെച്ചിട്ട് റിയാക്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, എന്തായാലും കുറച്ച് മുന്നേ നിങ്ങളുടെ പേര് പറഞ്ഞ് തന്നെ നിങ്ങൾക്ക് നല്ലൊരു മറുപടി തരുന്നൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞാൻ ആ ഒരു ഇൻ്റർവ്യൂ ഇവിടെ പ്ലേ ചെയ്യാം, ആ ഒന്ന് കണ്ടു നോക്കാം.
ക്രൂരമായ ഇത്തരം മാനസിക വൈകൃതമുള്ള ഇത്തരത്തിലുള്ള ഒരാളെ തുറന്നു കാട്ടപ്പെടേണ്ടത് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരുപക്ഷേ അമൃത അന്ന് വന്ന് ഇത്രയും ഒക്കെ തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ എലിസബത്ത് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി രക്ഷപ്പെടുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അമൃത ഒന്നും മിണ്ടാതിരുന്നു. എലിസബത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, നിരന്തരം അമൃതയെക്കുറിച്ച് ആക്ഷേപം ഉന്നയിക്കുകയും അമൃത മിണ്ടാതിരിക്കുകയും ചെയ്തപ്പോ ബാലയുടെ ഭാഗമാണ് ശരി എന്ന് എല്ലാവരും കരുതി എന്ന് സത്യമാണ്. നമ്മളുമൊക്കെ ആദ്യഘട്ടത്തിൽ അങ്ങനെയൊക്കെ തന്നെയാണ് വിശ്വസിച്ചിരുന്നത്. കാരണം ഒരു പെൺകുട്ടിയെ നിരന്തരം ആക്ഷേപിക്കുമ്പോഴും അവരുടെ ഭാഗത്തു നിന്നൊന്നും കേൾക്കുന്നില്ല. അതൊരു മാന്യതയുടെ കൂടി ഭാഗമാണെന്ന് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുക. പലപ്പോഴും നമ്മളെക്കുറിച്ച് പലരും പല ആരോപണങ്ങളും ഉന്നയിക്കുമ്പോഴും നമ്മളതൊക്കെ അതിന് കൃത്യമായി ചിലപ്പോൾ ഒരുപക്ഷെ അതിനെതിരെ ഇറങ്ങി മറുപടി പറയാറില്ല, അല്ലെങ്കിൽ അത്തരം മനോവൈകൃതമുള്ളവർക്ക് മറുപടി പറയാൻ പോകാത്തത് നമ്മുടെ കൂടി മാന്യതയുടെ ഭാഗമാണ്. അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമൃത ഒരു പക്ഷേ ആദ്യമേ തന്നെ ഈ ഒരു കാര്യങ്ങളൊക്കെ വന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഈ ഒരു വിഷയം ഇത്രയും വഷളായി പോകില്ലായിരുന്നു അല്ലേ? ഒരു പക്ഷേ അമൃത പലപ്പോഴും പേടിച്ചിട്ടാവാം, പിന്നെ അത് മാത്രമല്ല ആ കുട്ടിയെ പറ്റിയിട്ട് ആലോചിച്ചിട്ടൊക്കെയാണ്, അവർക്ക് അവരുടേതായിട്ടുള്ള ലിമിറ്റേഷൻസും കാണുമായിരിക്കാം. പക്ഷേ ഇപ്പം ഞാൻ ആഗ്രഹിക്കുന്നു ഇതൊക്കെ ജനങ്ങളുടെ അടുത്ത് പറയണമായിരുന്നു. പറഞ്ഞായിരുന്നുവെങ്കിൽ ഈ രംഗണ്ണൻ്റെ ഈ ഒരു കളിയുണ്ടല്ലോ അതോടുകൂടി അങ്ങ് അവസാനിച്ചേനെ.
പക്ഷെ ഇവിടെ നോക്കൂ, എലിസബത്തും ആ മാന്യത പരമാവധി പാലിച്ചുകൊണ്ട് ഒരു വിവാഹ ജീവിതത്തിൽ കഴിഞ്ഞ 3 വർഷം അവർ ഒരു ആരോപണവും ഉന്നയിക്കാതെ, അവർ അത്രയൊക്കെ അനുഭവിച്ചപ്പോഴും ഒരാരോപണവും ഉന്നയിക്കാതെ മുന്നോട്ട് പോയ ഒരാളാണ് എലിസബത്ത്. അങ്ങനെ എലിസബത്ത് മുന്നോട്ട് പോകുമ്പോഴും ആ എലിസബത്ത് കൂടെ നിൽക്കുമ്പോൾ പോലും എലിസബത്തിന് മാനസിക പ്രശ്നമുണ്ട് എന്ന് വരുത്തി തീർക്കാൻ, കാരണം ബാലയ്ക്ക് എന്തായാലും അറിയാമായിരുന്നു നാളെ ഇത് പ്രശ്നമാകുമെന്നും തന്റെ അബദ്ധസഞ്ചാരങ്ങൾ പിടിക്കപ്പെടുമെന്നും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുമെന്നും ഒക്കെ ഒരുപക്ഷെ ബാലയ്ക്ക് അറിയാമായിരിക്കാം. അപ്പോഴും എലിസബത്തിനെ മാനസിക രോഗിയാക്കി ചിത്രീകരിക്കാനുള്ള ശ്രമമാണ് കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം നടത്തിയത്.
കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ മാത്രമല്ല, ഇപ്പോഴും സ്റ്റിൽ ഒരു മാനസിക രോഗി ആണ് എന്നുള്ള രീതിയിലാണ് പബ്ലിക്കിന്റെ മുന്നിൽ വന്നിട്ട് ഈ പുള്ളി പറഞ്ഞത്. പുള്ളി കമ്മീഷണർ ഓഫീസിൽ കേസ് കൊടുത്തിട്ട് പുറത്ത് വന്ന സമയത്ത് പോലും മീഡിയസിന്റെ മുന്നിൽ വന്നിരുന്നിട്ട് പറഞ്ഞ എന്താണ്? അതൊരു മറ്റേ രണ്ടാഴ്ച മാത്രമേ ആദ്യ ഭർത്താവ് താമസിച്ചുള്ളൂ, അവന് ബുദ്ധി ഉണ്ടായോണ്ടാണ് അവ ഉപേക്ഷിച്ചിട്ട് പോയത് എന്നുള്ള രീതിയിലാണ്. എന്നിട്ട് and the very next day പുള്ളി വന്നിട്ട് പറഞ്ഞ എന്താ? എന്നെ സഹായിച്ച ഒരു വ്യക്തിയാണ്, എനിക്ക് ഈ വ്യക്തിയോട് എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ എന്ന്. അതിൽ നിന്ന് തന്നെ ഈ പുള്ളിക്കാരൻ്റെ ഒരു റിയൽ ക്യാരക്ടർ മനസ്സിലാക്കാന്നേ ഉള്ളൂ.
അതും പോട്ടെ, ഇതെല്ലാം കഴിഞ്ഞൊരു പുതിയ പെൺകുട്ടി വരുന്നു. ഈ പെൺകുട്ടിക്ക് എങ്ങനെയാണ് ബാല പറഞ്ഞ കഥയിൽ നിന്നല്ലാതെ എങ്ങനെയാണ് ഈ എലിസബത്തിനെ കുറിച്ച് അറിയുക? ഒന്നും അറിയാതെ ഞാൻ ഈ സ്ത്രീ, അതായത് ഈ ലാസ്റ്റ് വന്ന ഈ സ്ത്രീ, ഇവർ പാവമാണെന്ന് നാട്ടുകാരെല്ലാരും പറയുന്നത് അവർക്കൊന്നും അറിയില്ല അല്ലെ പാവമാണെന്ന് പറയുമ്പോഴും ആ സ്ത്രീ കഴിഞ്ഞ കുറെ നാളുകളായി ഞാൻ പറയും ഞാൻ പറയും മാമാവെ കൊണ്ട് പറയിപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു സ്ത്രീയെ ആക്രമിക്കാൻ കോപ്പ് കൂട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഇനി അതെല്ലാം പോകട്ടെ, ബാല അവസാന ശ്രമം നടത്തിയ എന്താണ്? ഈ സ്ത്രീയെ വെച്ചുകൊണ്ട് കാര്യങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്യാനാണ്. ബാല ഇന്നലെ പറയുന്നത് ബാല വളരെ കൃത്യമായ മെസ്സേജുകൾ നൽകുകയായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ആരെ പറ്റിയിട്ടാ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. ഞാൻ ആ വ്യക്തിയുടെ പേരോ കാര്യങ്ങളോ ഒന്നും പറയുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിയും കൂടെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഇയാൾ പബ്ലിക്കിൻ്റെ മുന്നിൽ കൊണ്ടുവന്നത്. അങ്ങനെ തന്നെ ഞാൻ പറയത്തുള്ളൂ. അതായത് ഇപ്പം നിലവിലുള്ള ആ ഒരു രംഗണ്ണന്റെ വൈഫിനെ, ഓക്കെ, അവരെയും കൂടി തെറ്റിദ്ധരിപ്പിച്ചെന്ന രീതിയിലാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞത്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ എലിസബത്ത് എന്ന് പറയുന്നൊരു വ്യക്തി ഈ ഒരു പുള്ളിയുടെ കൂടെ ജീവിച്ചിരിക്കുന്ന സമയത്ത് ആ ഒരു വ്യക്തി ഇവരുടെ കൂടില്ല, മനസ്സിലായില്ലേ? അപ്പം പിന്നെ എങ്ങനെയാണ് ആ പുള്ളിക്കാരത്തിക്ക് വന്ന് വളരെ ആധികാരികമായിട്ട് ഇതിനെ പറ്റിയിട്ട് സംസാരിക്കാൻ പറ്റുന്നത്? ഒരിക്കലും പറയാനായിട്ട് പറ്റത്തില്ല. വളരെ കറക്റ്റായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് ഇവിടെ ഇവർ സംസാരിച്ചത്.
അതായത് നോക്കൂ, ഇത്രയും കാലം എലിസബത്തിന്റെ ഫാമിലിയെ പറ്റി, എലിസബത്തിന്റെ അച്ഛൻ, അമ്മ, അമ്മയുടെ പേര് പറഞ്ഞില്ല, അച്ഛന്റെ പേരെടുത്ത് പറയുന്നു, എലിസബത്തിന്റെ സഹോദരന്മാരുടെ പേരെടുത്ത് പറയുന്നു. അതായത് എലിസബത്ത് ഇപ്പൊ നമുക്കറിയാം ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഏത് ഡോക്ടറാണ് അല്ലെങ്കിൽ ഇന്ന ഡോക്ടറാണെന്ന് അറിയാനൊക്കെയുള്ള ഏത് ഡോക്ടറുടെ സഹോദരിയാണ് എന്നൊക്കെ അറിയാനുള്ള ഒരു ആകാംക്ഷ ജനങ്ങളിൽ സ്വാഭാവികമായി ഉണ്ടാവും. അത്തരത്തിലുള്ള ആകാംക്ഷയെ ദൂരീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ആകാംക്ഷ, ആ ആകാംക്ഷ നിലനിർത്തിക്കൊണ്ടുപോകുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്തരം ഒരു ആശയം കുത്തിവെച്ചുകൊണ്ട് അയാൾ അവരുടെ പേര് പറഞ്ഞു, ഡോക്ടർമാരുടെ പേരുകൾ പറയുക, അവർക്ക് നാണക്കേടുണ്ടാക്കുക, അല്ലെങ്കിൽ അതൊരു സമ്മർദ്ദ തന്ത്രത്തിന്റെ ഭാഗം തന്നെയാണ്. കാരണം അച്ഛൻ നല്ലവനാണെന്ന് പറയുക, എലിസബത്ത് എന്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോഴും പറയുന്നത് ഒരു ഡോക്ടറായി എന്നെ ട്രീറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, മാനസിക വിഭ്രാന്തി ഉണ്ട് എന്ന് പറയുന്ന ഒരാളാണോ നിങ്ങളെ ട്രീറ്റ് ചെയ്തത്? അവർ കടുത്ത ഡിപ്രഷനിലാണ്, അവർ കടുത്ത മാനസിക രോഗിയാണ്, 15 വർഷമായി മരുന്ന് കഴിക്കുന്നുണ്ട് എന്നൊക്കെയാണ് കഴിഞ്ഞ ദിവസം ഈ ബാലയുടെ ഭാര്യയായ സ്ത്രീ വന്നിരുന്ന് പറഞ്ഞത് ജനങ്ങളുടെ മുന്നിൽ. എന്നിട്ട് ഇന്നലെ ബാല പറയുന്നത് എന്താണ്? ഇവർക്ക് മെഡിക്കൽ ട്രീറ്റ്മെന്റ് കൊടുക്കണം, എന്റെ വീട്ടിലായിരുന്നുവെങ്കിൽ ഞാൻ മെഡിക്കൽ ട്രീറ്റ്മെന്റ് കൊടുത്തേനെ, ഇപ്പോ മെഡിക്കൽ ട്രീറ്റ്മെന്റ് കൊടുക്കുന്നില്ല, സഹോദരന്മാർ ഡോക്ടർമാരാണ്, അവർക്ക് മനസ്സിലാകില്ലേ അവർ മെഡിക്കൽ ട്രീറ്റ്മെന്റ് കൊടുക്കണമെന്നാണ്.
വളരെ കറക്റ്റ് പോയിന്റ്സ് ആണ് ഇവിടെ ഈ ഒരു ലേഡി വന്നിട്ട് സംസാരിക്കുന്നത്. എനിക്ക് ബേസിക്കലി ഇവരാരാണെന്ന് എനിക്കറിയില്ല, ഇവരുടെ പ്രൊഫൈൽ എന്താണെന്ന് അറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പുള്ളിക്കാരത്തി ഒരു ജേർണലിസ്റ്റ് ആണെന്നൊക്കെയാണ് പറയണത്. എനിവേ, എന്ത് തന്നെ ആയാലും ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു വ്യക്തി എടുത്ത് ചോദിക്കേണ്ടത്. കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഇപ്പോൾ ഈ ഒരു വ്യക്തി ഇത് കാണുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളെ പറ്റിയിട്ട് നമ്മുടെ സമൂഹത്തിലുള്ള ആൾക്കാർ പറയുന്ന കാര്യങ്ങളാണ്, അല്ലാതെ ഞങ്ങളാരും ഈ പറയുന്ന രീതി ഉണ്ടാക്കി പറയുന്നതല്ല. നിങ്ങളുടെ ഒരു ക്യാരക്ടർ ഏകദേശം മനസ്സിലാക്കിയിട്ടാണ് പല ആൾക്കാരും വന്നിരുന്ന് സംസാരിക്കുന്നത്. അതായത് നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും, അത്യാവശ്യം എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരു വ്യക്തിയാണല്ലോ ഈ എലിസബത്ത്. എലിസബത്തിനെ പോലെയുള്ള ഒരാൾക്ക് പബ്ലിക്കിന്റെ മുന്നിൽ ഇത്രയും കാര്യങ്ങൾ വന്ന് പറയുമ്പോഴത്തേക്ക് ഒരു മനുഷ്യർക്കും ഇത് വിശ്വസിക്കാതിരിക്കാൻ പറ്റത്തില്ല.
എങ്ങനെയാണ് ഒരാളുടെ മെഡിക്കൽ കണ്ടീഷനെ പറ്റി ഒരു ആൾക്ക് മനസ്സിലാവുക? എന്റെ കൂടെ ജീവിച്ച ഒരാളാണ്, എനിക്കറിയാം എന്നൊക്കെ പറയുമ്പോൾ അതൊരു വ്യംഗ്യമായ ധ്വനിയിലൂടെ വീണ്ടും ആ പെൺകുട്ടിയെ മോശക്കാരിയാക്കി ചിത്രീകരിക്കാനും നാളെ ആ പെൺകുട്ടിക്ക് ജീവിതത്തിൽ ഒരു നന്മയും ഉണ്ടാകരുത്, അല്ലെങ്കിൽ നാളെ ഒരാൾ അവരുടെ അടുത്തേക്ക് ഒരു ട്രീറ്റ്മെന്റിന് പോലും പോകരുത് എന്ന തരത്തിൽ അത്തരത്തിൽ അവർക്ക് മാനസിക വിഭ്രാന്തി ഉണ്ട് എന്ന് വരുത്തി തീർക്കുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നത്തിലേക്ക് അതിനെ വലിച്ചിഴക്കുകയല്ലേ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവസാനം പറയുന്നുണ്ട് ഇല്ലെങ്കിൽ നോക്കാം എന്ന് പറയുന്നുണ്ട്. അതും ഭീഷണിയായി തന്നെയാണ് കാണേണ്ടത്. ഇവിടെ കൃത്യമായ തെളിവുകൾ പുറത്തു വന്നതിന്റെ അടിസ്ഥാനത്തിൽ താൻ കീഴടങ്ങുന്നു എന്നൊരു ധ്വനി മാത്രമേ, താൻ തൽക്കാലം ഒന്നും സംസാരിക്കുന്നില്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ. പെൺകുട്ടി അയാളുടെ മകൾ വന്ന് പറഞ്ഞപ്പോഴും പാപ്പു ജനങ്ങളുടെ മുമ്പിൽ വന്ന് വിശദീകരിച്ചപ്പോഴും ഇതേ അടവായിരുന്നു ഇയാൾ എടുത്തിരുന്നത്. അതുകൊണ്ട്
പാപ്പുവിൻ്റെ കാര്യമൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരുന്നു. കാര്യം പാപ്പു വന്ന് പറഞ്ഞപ്പോഴാണ് കുറേ കാര്യങ്ങളൊക്കെ ആൾക്കാർക്ക് മനസ്സിലായത്. കാര്യം ആ പൊടി കുഞ്ഞു പോലെ വന്ന് പറയുന്നത് ഈ പറയുന്ന വ്യക്തിയിൽ നിന്ന് ഒരുപാട് മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതായത് അടിക്കാൻ നോക്കിയിട്ടുണ്ട്, ഗ്ലാസ് എടുത്ത് എറിയാൻ നോക്കിയിട്ടുണ്ട് എന്നൊക്കെ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ തന്നെ ഈ ഒരു വ്യക്തിയുടെ ഒരു ക്യാരക്ടർ ശരിക്കും വളരെ വ്യക്തമാണ്. ഇനി വേറൊരു കാര്യം കൂടെ പറയാം. നിങ്ങൾ ഈ പറയുന്ന ഒന്ന് പറഞ്ഞ രണ്ടിന് ആൾക്കാരുടെയൊക്കെ പേരിൽ കേസ് കൊടുക്കാനായിട്ട് നടക്കുന്നുണ്ടല്ലോ. നിങ്ങളെ അമൃതയുടെ കേസിൽ നിങ്ങളെ അറസ്റ്റ് ചെയ്തൊരു സമയത്ത് നിങ്ങൾ പുറത്ത് വന്ന് എൻ്റെ രക്തം വരെ എനിക്ക് അഗെയിൻസ്റ്റ് തിരിഞ്ഞു എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നിങ്ങളുടെ ജാമ്യം റദ്ദാക്കാൻ വേണ്ടിയിട്ട് കൊടുത്തൊരു സിറ്റുവേഷൻ ഉണ്ട്. ആ സമയത്ത് നിങ്ങളുടെ അഡ്വക്കേറ്റ് കോടതിയിൽ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, ഫ്രീഡം ഓഫ് സ്പീച്ച് എന്നും പറഞ്ഞ്, അല്ലേ? അത് തന്നെയാണ് ഇത്, ഫ്രീഡം ഓഫ് സ്പീച്ച്. വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ വന്നിട്ടാണ് നമ്മൾ നിങ്ങളെ പ്രതികരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ പറയുന്ന എലിസബത്തിൻ്റെയൊക്കെ ഇഷ്യൂവിൽ എലിസബത്ത് പറഞ്ഞ കാര്യങ്ങളാണ് നമ്മളൊക്കെ അഡ്രസ്സ് ചെയ്യണത്. അത് പബ്ലിക്കിൻ്റെ മുന്നിൽ അത് മാക്സിമം എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നോക്കുന്നത്. എന്നിട്ട് അത് നിർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ് നിങ്ങളിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സ്ട്രൈക്കിൻ്റെ രീതിയിൽ പല ആൾക്കാരുടെയും ലൈഫ് ത്രട്ടൺ ചെയ്യാനാണ് നിങ്ങൾ നോക്കിക്കൊണ്ടിരുന്നത്. അതൊന്നും അത്ര ശരിയുള്ളൊരു പരിപാടിയല്ല. അപ്പോൾ എന്തായാലും രംഗണ്ണൻ ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഈ സ്ട്രൈക്കിൻ്റെയൊക്കെ കാര്യം ഒന്ന് മനസ്സിലാക്കിക്കോ. കാര്യം ആ കുക്കറി ഷോ 100% ടെർമിനേറ്റ് ആവും. ആ ഒരു ചാനലിനകത്ത് നിങ്ങൾക്ക് വന്നിരുന്ന കുക്കറി ഷോ നടത്താൻ പറ്റത്തില്ല. അത് താനെ യൂട്യൂബ് എടുത്തങ്ങ് കളഞ്ഞോളൂ. കാര്യം യൂട്യൂബിനെയും കൂടെ കബളിപ്പിക്കുന്ന പരിപാടിയാണ് ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.